നമസ്കാരം. റെഡ് കാർപ്പറ്റിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Let's begin the show. This is Chungath Jewellery Red Carpet.
എന്തോ
അനുവിനെ കുറിച്ച് ഞാനൊരു ഗോസിപ്പ് കേട്ടു.
അമ്മേ,
ഭയങ്കര എനിക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അനു ആണോ അങ്ങനെയൊക്കെ എന്നൊക്കെ എനിക്ക് തോന്നി.
അതെന്താണ്
എൻ്റെ അടുത്ത് പറയാണ്, അനുശ്രീ എന്ന് പറഞ്ഞ ആ നടിയുണ്ടല്ലോ, ഒരു സമയം നമ്മൾ പറഞ്ഞ കൃത്യ ആ സമയത്ത് എത്തും. 10:30 എന്ന് പറഞ്ഞാൽ 10:30-ക്ക് ഒരു 5 മിനിറ്റ് മുമ്പ് ആ കുട്ടി എത്തും. പഞ്ച്വാലിറ്റിയുടെ കാര്യത്തിൽ അനുശ്രീനെ വെല്ലാൻ ആരുമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അത്? നീ ഗോസിപ്പാണോ? ഇതിനെയാണോ നീ ഗോസിപ്പ് എന്ന് പറയുന്നത്? അല്ല, അതാരാണ് ഇത്ര കാര്യമായിട്ട് പറഞ്ഞത്?
ആളുടെ പേരൊന്നും പറയാൻ പറ്റില്ല, സീക്രട്ട് ആണ്. പക്ഷെ ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത്ര പഞ്ച്വാലിറ്റി ഉണ്ടായിരുന്നു അനുവിന്. എല്ലാവരും അങ്ങനെ പറയുന്നു.
<laughs> ആണോ?
ശരിക്കും അങ്ങനെ ഒരു ടൈം കീപ്പ് ചെയ്യാനും എനിക്കൊരു കൃത്യനിഷ്ഠമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള താല്പര്യമുള്ള ആളാണോ?
ഇല്ല, അങ്ങനെ ഇപ്പം മനഃപൂർവ്വം ഞാൻ നമ്മുടെ അടുത്ത് 10 മണി പറഞ്ഞെങ്കിൽ 10:30-ക്ക് ചെന്നാ മതി എന്നൊരു ആറ്റിറ്റ്യൂഡ് വെക്കുന്ന ആളല്ല.
ആളല്ല. ആ,
കാരണം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ അടുത്തൊരു സമയം പറഞ്ഞിട്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന മുഷിവ് നമുക്കറിയാം.
ബുദ്ധിമുട്ടുകൾ അറിയാം. അതെ
അപ്പം അത് മനഃപൂർവ്വം ഞാൻ ഒരാൾക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇറങ്ങി കഴിയുമ്പോൾ വേറെന്തെങ്കിലും കാര്യം വന്ന് ഡിലേ ആണെങ്കിൽ ഓക്കെ, അതല്ലാണ്ട് മനഃപൂർവ്വം ഒരിക്കലും തെറ്റിച്ചിട്ടില്ല.
അതെ. അപ്പം മൊത്തം മലയാളം ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു നല്ലൊരു പേര് അനുവിനുണ്ട്.
മാക്സിമം <laughs> ഉണ്ടെന്ന് അറിയുന്നത് ഞാൻ ഇപ്പോഴാണ്, സന്തോഷം എന്നൊക്കെ.
അതറിഞ്ഞില്ല അല്ലേ? അതാ ഞാനതൊക്കെ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ വന്ന് ഈ സീറ്റിൽ വന്നിരിക്കുന്നത്.
ആണോ? Thank you.
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ഇതുണ്ട്, അതങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ അല്ലേ? അതൊരു നല്ലൊരു കാര്യമാണ്, നല്ലൊരു കോംപ്ലിമെന്റ് ആണ്.
നല്ല കാര്യല്ലേ? പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്. ഒത്തിരി ഒത്തിരി ആരാണ് പറഞ്ഞതെങ്കിലും ഒത്തിരി സന്തോഷം.
ഇനി അടുത്ത വിശേഷം എന്ന് പറഞ്ഞാൽ പ്രതി പൂവൻ കോഴിയിലെ കുറിച്ചിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ട്.
ആ
കാരണം മഞ്ജു ചേച്ചീനെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് അനു, അല്ലെ?
അതെ.
വളരെ പണ്ട് മുതലുള്ള ഒരു ഇഷ്ടം. അപ്പൊ മഞ്ജു ചേച്ചിയുടെ കൂടെ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര കട്ട ഫ്രണ്ട്സ്.
<laughs>
അതിന് മുമ്പ് അതിലൊരു പ്രേമരോഗിയായിട്ടാണ് നീ അഭിനയിച്ചത് അല്ലേ? ഭയങ്കര പ്രേമരോഗി, ആരെ കണ്ടാലും പ്രേമം, 5-6 പേര് ഒരുമിച്ചൊക്കെ പ്രേമിച്ച് നടക്കുന്നു.
ഉം.
അപ്പൊ റിയൽ ലൈഫിൽ ആയിട്ട് എന്തെങ്കിലും ഇൻസിഡന്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ടൊക്കെ ഉള്ള അങ്ങനെയൊക്കെ എന്തെങ്കിലും റിയാക്ഷൻസ് ഇട്ടിട്ടുണ്ടോ? പ്രേമത്തിനെ കുറിച്ചുള്ള അഭിപ്രായവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
ആ പ്രേമത്തെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ്, നല്ലൊരു ഫീലാണ്. പിന്നെ അത് അതിൻ്റെതായ രീതിയിൽ പോയില്ലെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു കാര്യം ഉണ്ടാവില്ല. നമ്മുടെ മൈൻഡിനെ വല്ലാണ്ട് പിടിച്ചൊരു ഒലയ്ക്കുന്നൊരു സംഭവം തന്നെയാണ്. നമ്മളൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അതല്ലാണ്ട് നല്ല രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ആവുന്ന ആൾക്കാരാണെങ്കിൽ വളരെ നല്ലൊരു ആ ഫീലുള്ളൊരു വികാരം തന്നെയാണ് പ്രണയം എന്നത്.
അതെ അതെ അതെ.
പിന്നെ പ്രതിഭ,
ഈ ക്യാരക്ടറിന് സാമ്യമുള്ള ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇതേപോലെയുള്ള?
അയ്യോ ഇല്ല, ഇത് റോഷൻ സാർ പറഞ്ഞപ്പോ തന്നെ ഞാൻ, സാർ എന്നെ അങ്ങനെയൊക്കെ വേണോ?
ഇല്ല.
ഒരാളെ തേച്ച പേര് ഇതുവരെ സൗമ്യക്ക് വിട്ടു പോയിട്ടില്ല, ഇനിയിപ്പൊ 5 പേര് എന്ന് പറഞ്ഞിട്ട് സാർ പറഞ്ഞു ഇല്ല നീ ചെയ്, ഭയങ്കര രസമായിരിക്കും,
അതെ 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 അതെ. നിനക്കെ പറ്റുള്ളൂ മലയാള സിനിമയിൽ, നിനക്കേ അതിന് പറ്റുള്ളൂ. അത്
ഭയങ്കര രസമായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ സാറ് കഥ പറയുന്നത് പുള്ളിക്കാരൻ തന്നെ അഭിനയിച്ചുകൊണ്ടാണ്.
ആ ഹാ ഹാ.
അപ്പൊ നമുക്ക് ചിരിക്കാനുള്ള പോർഷൻ ആണെങ്കിൽ നമുക്ക് തന്നെ ചിരി വരും. ഒരിക്കലും ഞാൻ എപ്പോഴും കഥ കേട്ടിട്ടാണെങ്കിൽ പോലും സ്ക്രിപ്റ്റ് വായിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു പ്രതി പൂവൻകോഴിയുടെ സ്ക്രിപ്റ്റ് ഷൂട്ടിന് വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഞാൻ വായിക്കുന്നത്. കാരണം സീൻ പോലെ നമ്മൾ ടിവിയിൽ കാണുന്നത് പോലെ തന്നെയായിരുന്നു റോഷൻ സാർ അഭിനയിച്ചു വന്നിട്ടുണ്ടായിരുന്നത്.
ആ
ഞാനിങ്ങനെ ഫോൺ വിളിക്കുന്നതാണെങ്കിലും ഇവിടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ ചെയ്യണതാണെങ്കിലും ഒക്കെ സാർ ഇങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെയാണ് ആറ്റിറ്റ്യൂഡ് എന്നുള്ളത്.
ആ ഹാ ഹാ ഹാ.
അപ്പോഴെനിക്കറിയാം ഇതിപ്പം <laughs> എല്ലാവരുടെയും മനസ്സിൽ നിൽക്കുന്നൊരു ക്യാരക്ടർ ആവും റോസ് എന്ന് പറയണത്.
ക്യാരക്ടറാണ്. അതെ അതെ.
റോസമ്മ എന്നാണ് പേരെങ്കിലും എല്ലാവരോടും റോസ് എന്നേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സാർ ആ മോഡുലേഷനൊക്കെ വെച്ച് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ചെയ്തൊരു മൂവിയാണ്. പിന്നെ എനിക്ക് അദ്ദേഹത്തിന്റെ movies ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
ഉദയനാണ് താരമൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള മൂവീസാണ്. അപ്പം അങ്ങനത്തെ ഒരു ചിത്രത്തിലെ ഭാഗമാകാൻ കഴിയുന്നത് എന്തായാലും നമ്മൾ കൈവിടൂല.
അതെ.
പിന്നെ മഞ്ജു ചേച്ചിന്റെ കൂടെ ഉള്ള ഒരു ക്യാരക്ടർ, അത് അയ്യോ ഫുൾ ടൈം ഞങ്ങൾ കാരണം എപ്പോഴും ഒരുമിച്ചാണല്ലോ ട്രാവൽ ചെയ്യുന്നത്, ഒരുമിച്ച് എപ്പോഴും ഉണ്ടായിരുന്നു.
മഞ്ജു ചേച്ചി. ഇനി ആ എക്സ്പീരിയൻസ് പറയൂ. ഒരു മാസം അടുത്ത് കിട്ടി. അതെ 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 അതെ. ആ.
ഞാൻ ഇപ്പം ചേച്ചീനോടും പറഞ്ഞു, എൻ്റെ പണ്ട് ഞാൻ ഡയമണ്ട് നെക്ലേസ് മുതൽ ഇപ്പോൾ ഒരു 2-3 വർഷം മുതലേ ഉണ്ടാവാതിരിക്കുള്ളൂ. എല്ലാ മാഗസീനിലും എൻ്റെ കണ്ണിൽ പെടുന്ന എല്ലാ മാഗസീനിലും ഞാൻ കട്ട് ചെയ്ത് വെക്കും എൻ്റെ interviews ഇൻ്റെ പേപ്പറുകൾ.
ഓ അത് ശരി. ആ
ഒരു 3-4 വലിയ ബുക്സ് ആയിട്ടുണ്ട്, ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് 2-3 വർഷമായിട്ട് എങ്ങനെയോ അത് പിന്നെ നിർത്തിയിട്ടോ.
ആ.
അപ്പം അതിൽ പഴയ എൻ്റെ interviews ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട നായിക എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും മഞ്ജു വാര്യർ, മഞ്ജു വാര്യർ, മഞ്ജു വാര്യർ എന്നാണ്.
മഞ്ജു വാര്യർ.
പിന്നെ നമുക്ക് എല്ലാം ഇത് പറഞ്ഞതുപോലെ ലാലേട്ടനെയും മമ്മൂക്കേനെയും അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണാനുള്ളൊരു നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും.
അതെ അതെ അതെ.
അത് തന്നെയാണ്. ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് സ്ക്രിപ്റ്റ് പഠിക്കുന്നതായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ചേച്ചി ഇങ്ങനെ നോക്കുന്നുണ്ടാവും, പെട്ടെന്ന് ഡയലോഗ് ക്യാച്ച് ചെയ്യുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ.
ഭയങ്കര നാച്ചുറലായിട്ടാണ്. ഒരിക്കലും അനു ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി നമ്മുടെ ഫ്രീഡത്തിലോട്ട് ഇടപെടാനേ വരില്ല.
ആ ഹാ ഹാ ഹാ.
പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ച് ചെയ്തത് റോഷൻ സാറിൻ്റെ ഇതിലാണ്. അമ്മോ, ഞാൻ എപ്പോഴും പറയും ഈശ്വരാ ഡയലോഗ് തെറ്റരുതേ, ഡയലോഗ് തെറ്റരുതേന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുള്ളത് റോഷൻ സാറിൻ്റെ അടുത്താണ്. റോഷൻ സാറിന് ഇങ്ങനെ ഒരു നോട്ടം മതി എന്നുണ്ടെങ്കിൽ സാറിന് ആ നോട്ടം തന്നെ കിട്ടണം.
കിട്ടണം.
അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ആയപ്പോൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയും.
ഓ അതെ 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 അതെ.
അപ്പൊ ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അത് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നമുക്കത് ഭയങ്കര അയ്യോ നമ്മൾ ഭയങ്കര നാട്ടുകാരുടെ മുമ്പിൽ
ഓ അങ്ങനെയൊക്കെ പറയും. അതെ, ചമ്മൽ. അതും ഈ ഷൂട്ട് കൂടുതലും ഔട്ട്ഡോർ, നിങ്ങളെ മാർക്കറ്റും അതൊക്കെ ആയിരുന്നു.
അയ്യോ മാർക്കറ്റ്, ബസ് സ്റ്റാൻഡ് അത് തന്നെയായിരുന്നു മിക്കുള്ളതും.
ആ അതെ അതെ അതെ.
ബസ് സ്റ്റാൻഡിലൊക്കെ ഷൂട്ട് ചെയ്തത് അവസാനം സാറ് തന്നെ ഇറങ്ങിയിട്ട് ഞങ്ങളിതൊന്ന് തീർത്തിട്ട് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞതുപോലെയായി.
ഓഹോ.
പിന്നെ എന്നിട്ട് സാറ് പറഞ്ഞൊരു കാര്യം ചെയ്ത് 4-5 ടേക്ക് കഴിയുമ്പോൾ അവർ തന്നെ പൊക്കോളും, കാരണം അവർ നോക്കുമ്പോൾ നമ്മൾ ഒരേ ആക്ടിവിറ്റി അല്ലേ ചെയ്തുകൊണ്ടിരിക്കണേ എന്ന് പറഞ്ഞിട്ടൊക്കെ ഞങ്ങൾ പിന്നെ ഷൂട്ട് നടക്കാണ്ട് വന്ന് ഹോട്ടലിൽ പോയി ഇരുന്ന് പിന്നെ കുറേ കൂടെ കഴിഞ്ഞ് വന്ന് അങ്ങനെയൊക്കെ ചെയ്ത ഒരുപാട് രസകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്.
ആ അതെ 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 അതെ.
സാറിന് അവസാനം അതിൻ്റെ ഫൈറ്റിൻ്റെ ഇടയിൽ പിന്നെ ആക്സിഡൻ്റ് ആയിട്ട് കൈയൊക്കെ ഫ്രാക്ചർ ആയിട്ടുണ്ടായിരുന്നു.
ഓഹോ ഹോ.
പക്ഷേ ഒരുപാട് ഇതേപോലെ സ്വപ്നങ്ങൾ.
അതൊരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു.
അതെ അതെ, കാരണം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ നമ്മൾ പറയണ പോലെ റോഷൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, മഞ്ജു ചേച്ചീന്റെ കൂടെയും വർക്ക് ചെയ്യാൻ പറ്റി.
അതെ. ആ മഞ്ജു ചേച്ചിയുടെ കൂടെ ചെയ്യും. ഇനിയും മഞ്ജു ചേച്ചിയുടെ കൂടെ വേറൊരു കിടിലൻ സിനിമ കിട്ടട്ടെ അല്ലേ?
അയ്യോ സംഭവിക്കട്ടെ.
അതെ, അതും സംഭവിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കുസൃതി ചോദ്യത്തിലേക്ക് കടക്കാം.
അമ്മേ.
ഇത്ര നേരം വിശേഷമൊക്കെ പറഞ്ഞ് സ്റ്റാറായിട്ട് നിൽക്കായിരുന്നല്ലോ.
ഉം.
ഇനി ഞാൻ കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ഇടാം. വളരെ സിമ്പിളാണ്, ടെൻഷൻ ഒന്നും അടിക്കണ്ട.
ആ. ഉം.
അതായത് 18 വയസ്സ് തികയുന്ന സ്ത്രീയും പുരുഷനും
വോട്ട്. വോട്ട്.
ഈ ക്വസ്റ്റ്യൻസ് ആരാ ഉണ്ടാക്കിയേ എന്നെ നാണം കെടുത്താനായിട്ട്? ഇവൾക്ക് ഇതൊക്കെ അറിയാം.
ചോദ്യം ഇതാണ്, 18 വയസ്സുള്ള സ്ത്രീയും പുരുഷനും മറ്റാരും കാണാൻ അല്ല, മറ്റാരും കാണാതെ ചെയ്യുന്ന കാര്യല്ലേ വോട്ട്.
ചെയ്യുന്ന കാര്യം ഓട്ടം.
ഞാൻ ചോദ്യം പറഞ്ഞു ഉത്തരവും പറഞ്ഞു.
ശരി, ഞാൻ വിട്ടുതരാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്തൊരു ചോദ്യം കൂടി എൻ്റെ കയ്യിലുണ്ട്.
അമ്മേ. ആ,
ഒരക്ഷരം കുറയുമ്പോൾ കുഴപ്പമാകുന്ന മലയാള വേർഡ്.
ഇത് ഞാൻ എവിടെയോ കേട്ട്.
മാച്ചുകള, കേട്ടതൊക്കെ മാച്ചുകള.
ഇല്ലില്ല, എന്തായിരുന്നു ഒരക്ഷരം?
ഒരക്ഷരം കുറയുമ്പോ കുഴപ്പമാകുന്ന മലയാളം വേർഡ്. ഒരക്ഷരം കുറയുമ്പോ കുഴപ്പമാവും.
ഇത് ഞാൻ എവിടെയോ കേട്ട്, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല.
കേട്ടിട്ടുണ്ടാവും, പക്ഷെ അത് മറന്നു പോകണമെന്ന് ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നാണം കെടുത്തരുത്.
ഒരക്ഷരം കുറയുമ്പോ ഇല്ല, കിട്ടുന്നില്ല.
അറിയില്ല?
പറഞ്ഞോ, നീ ജയിച്ചോ?
യെസ്, കുഴലപ്പം.
ഓ, ഞാനിങ്ങനെ എഴുതിയൊക്കെ എവിടെയായിരുന്നു, ഞാൻ എവിടെയോ ഇത് കേട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതിൽ ഞാൻ എന്തായാലും ജയിച്ചു. ഇനി 4 4 കൂട്ടുമ്പോ 9 കിട്ടുന്ന എപ്പോഴാണ്?
നാലും നാലും കൂട്ടുമ്പോ എട്ടല്ലേ?
4 4 കൂട്ടുമ്പോ 9 കിട്ടുന്നത് എപ്പോഴാണ്?
ആ,
എടി, കണക്ക് തെറ്റുമ്പോഴല്ലേ അങ്ങനെ കിട്ടുക, അല്ലെങ്കിൽ 8അല്ലേ കിട്ടൂ.
എന്റെ ദൈവമേ.
ഇത് കുസൃതി ചോദ്യം ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ.
ആണ്, എന്നാലും ഒന്ന് നേരായ വഴി കൂടി ചിന്തിച്ചിട്ട് കുസൃതിയിലേക്ക് വരാം.
ആ, അതാണ്, നേരായ വഴി ചിന്തിക്കേണ്ട കാര്യമില്ല.
ജയിച്ചു മതി.
ഒരു ചോദ്യം കൂടി ഉണ്ട്. അതായത് ഒരു ഹാർട്ട് പേഷ്യന്റ് അടുത്ത് ഡോക്ടർ പറയാണ് പുക വലിക്കാൻ പാടില്ല. ഡോക്ടർ എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അത് ശ്വാസകോശത്തിനല്ലേ പ്രശ്നം വരിക,
ആ, അതന്നെ, പുക വലിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഡോക്ടർ എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
പുള്ളിയുടെ ഭാഗമുണ്ട്.
ആ, കറക്റ്റ്.
ആണോ? എന്റെ ഈശ്വര,
ഉറക്കെ പറയൂ, പുള്ളിയുടെ വാ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, പുക വലിക്കാൻ പാടില്ല.
പുള്ളിയുടെ വാഗുണ്ട്.
ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഓക്കെ,
അതായത് റെഡ് കാർപ്പറ്റിന്റെ ഒരു യാത്ര നമ്മൾ എന്നത്തെയും പോലെ തന്നെ വീഡിയോ പ്രൊഫൈലിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് ആ കുട്ടിയെ വിളിക്കാം, വിശേഷങ്ങളൊക്കെ ചോദിക്കാം. Ready?
Yes.
So video profile.
അപ്പോൾ തൃശ്ശൂർ ജില്ലയിലൂടെ ഞാൻ വീണ്ടും വന്നതിന് ഒരു റീസൺ ഉണ്ട്. മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കലാകാരി ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. ഞാൻ പല പ്രാവശ്യവും ഈ ഒരു വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ ചുറ്റിനും റോഡിൽ കൂടെ ഓടിച്ച് വലം വെച്ച് പോയിട്ടുണ്ട്. ഈ വലം വെക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് തോന്നുന്നു അറിഞ്ഞോ അറിയാതെ ഇവിടെ തൃശ്ശൂർ എത്തുന്ന ഓരോരുത്തർക്കും ഈ ഒരു റൗണ്ട് അബൌട്ട്, ഈ ഒരു വടക്കുംനാഥ ക്ഷേത്രത്തിനെ നമുക്ക് റൗണ്ട് ചെയ്യാണ്ട് ഒരിക്കലും വലം വെക്കാണ്ട് പോകാനേ പറ്റില്ല എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇനി തൃശ്ശൂർ ജില്ലയിലെ ആ കലാകാരിയെ പറ്റി ഞാൻ പറയാം. ഇദ്ദേഹത്തിൻ്റെ പേര് അതുല്യ മാർട്ടിൻ എന്നാണ്.
ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക് ലണ്ടൻ്റെ 8th grade പിയാനോയിൽ പാസ്സായ കുട്ടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ കലാകാരിയല്ല, കുറച്ച് വലിയ കലാകാരി തന്നെയാണ്. എന്തായാലും ഇനി ഞാൻ വൈകിക്കുന്നില്ല, എൻ്റെ യാത്ര തുടരുകയാണ് വടക്കുനാഥ ക്ഷേത്രത്തിൽ നിന്ന് നേരെ നമ്മുടെ അതുല്യ മാർട്ടിൻ്റെ വീട്ടിലോട്ട്.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അപ്പോൾ ഇത് നമ്മുടെ അതുല്യ മാർട്ടിൻ. അതുല്യ മാർട്ടിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു. Piano 8th grade Trinity School of Music ലണ്ടനിൽ നിന്ന് കിട്ടിയ കുട്ടിയാണ്. പഠിക്കാനാണോ അതോ ഇതാണോ ഇഷ്ടം?
ഇതാണ് കൂടുതൽ ഇഷ്ടം.
ഇത് അല്ല, എനിക്ക് ഇവിടെ വീട്ടിൽ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഡാഡി മമ്മി രണ്ടുപേരും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ഗുരുനാഥൻ ആരാണ്?
ഇവിടെ വന്ന് ചേതന മ്യൂസിക് അക്കാഡമി ഉണ്ട് തൃശ്ശൂർ. ഇപ്പോൾ ഫാദർ തോമസ് ചക്കാലമറ്റത്ത് ആളാണ് പിന്നെ പിയാനോ ക്ലാസ്.
Okay okay.
കൺമണി അൻപോടെ കാതലൻ ഞാൻ എഴുതും കണിതമേ, പൊന്മണി അൻവീട് സൗഖ്യമാ നിങ്ങ സൗഖ്യമേ.
അപ്പം welcome to Amrita TV red carpet. അപ്പം ബാക്കി വിശേഷങ്ങളും കൂടുതൽ പെർഫോമൻസുകളും നമ്മുടെ ഫ്ലോറിൽ.
അഭി നാ ജാവോ छोड़ कर के दिल अभी भरा नहीं.
അടിപൊളിയാണല്ലോ അതുല്യ, റെഡ് കാർപ്പറ്റിൽ നടന്നു വരാൻ പറ്റിയ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട്
അതെ.
Thank you.
നല്ല രസമുണ്ട്. അതുല്യക്ക് എങ്ങനെയാ, കുറച്ച് ഫാഷൻ സെൻസ് ഒക്കെ കൂടുതലുള്ള ആളാണോ?
എനിക്കുണ്ട്, എന്നെക്കാളും കൂടുതൽ എൻ്റെ അമ്മയ്ക്കാണ്.
ഓ അത് ശരി. അപ്പൊ അമ്മയാണ് ഓരോന്നൊക്കെ ഇന്ന് ഈ ഷോയ്ക്ക് പോകുമ്പോ ഇങ്ങനെ വേണം, ഇത് വേണം, ഇങ്ങനെ ഹെയർ വേണം എന്നൊക്കെ.
ഡിസൈനർ, യെസ്, ഡിസൈൻ ചെയ്തൊക്കെ അമ്മയാണ്.
ഓ, അടിപൊളി.
അത് ശരി, അമ്മ അടിപൊളി. ഓക്കെ, അങ്ങനെയുള്ളൊരു അമ്മ ഉള്ളത് ഭാഗ്യാണ് അല്ലെ?
അതെ.
നമുക്കൊക്കെ ഒട്ടും ഫാഷൻ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണ്.
ആന്റി എവിടെ? ഗിരിജ ആന്റി എവിടെ? കേട്ടില്ലേ?
അപ്പൊ എന്നാലും അതൊരു നല്ല കാര്യമാണ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പറയൂ. ഒരുപാട് സ്റ്റേജുകളൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടോ? അതെയോ കുറച്ച്, വളരെ കുറച്ച്?
ഒരുപാടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ചെയ്തിട്ടുള്ളതൊക്കെ ഒരുമാതിരി കുറച്ച് നല്ലതായിരുന്നു. പക്ഷെ കുറേ ചെയ്തിട്ടില്ല.
നല്ലത് ചെയ്തിട്ടില്ല. അപ്പൊ സ്റ്റീഫൻ ദേവസി ചേട്ടൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
യെസ്, കണ്ടിട്ടുണ്ട്.
നേരിട്ട് കണ്ടിട്ടുണ്ട്. ഓ, കൂടെ ആ
അത് സിൽവർ ജൂബിലിക്കായിരുന്നു, ഫാദർ തോമസിൻ്റെ സിൽവർ ജൂബിലിക്ക് സർ സ്റ്റീഫൻ വന്നിട്ടുണ്ടായിരുന്നു.
സ്റ്റീഫൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ശരി. സോ എന്താ സ്റ്റീഫൻ ചേട്ടൻ ആദ്യം കണ്ടപ്പോ, അല്ലെങ്കിൽ സ്റ്റീഫൻ ചേട്ടന്റെ പെർഫോമൻസ് കാണുമ്പോ എന്താ മനസ്സിലൂടെ യാത്ര, എന്താ പോവാറ്?
ഞങ്ങൾ പിയാനോ പഠിക്കാൻ വന്നപ്പോൾ തന്നെ ഫാദർ എപ്പോഴും പറയും, ആള് ഫാദറാണ് പഠിപ്പിച്ചിട്ടുള്ളത് സ്റ്റീഫൻ ചേട്ടനെ, അപ്പോൾ ആള് പഠിപ്പിച്ചതാണെന്നൊക്കെ പറയും.
ഓ അത് ശരി. ആ
അങ്ങനെ ആള് നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും നല്ല, എന്താ പറയുക, നമ്മളിപ്പോൾ TV-യിൽ കണ്ട് കണ്ടിട്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഒരു എക്സ്പീരിയൻസ്.
ഒരു രോമാഞ്ചം ലൈവ് പെർഫോമൻസ് കാണുമ്പോ അല്ലേ?
ആള് വായിച്ച പിയാനോയിൽ തന്നെ വായിക്കാനും പറ്റി. അപ്പോൾ അതിലേറെ സന്തോഷമായിരുന്നു.
ഓ, അടിപൊളി അടിപൊളി. അനു
<laughs> ഞാൻ അധികം പിയാനോ പെർഫോമൻസസ് നമ്മളാണെങ്കിലും അധികം അങ്ങനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അതെ അതെ.
പക്ഷേ ഈ പറഞ്ഞതുപോലെ സ്റ്റീഫൻ ചേട്ടനായിരിക്കും എല്ലായിടത്തും തകർക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം ഷോസിന് പോകുമ്പോഴാണെങ്കിലും ടിവിയിൽ പെർഫോമൻസ് കാണുവാണെങ്കിലും. അപ്പം എന്തായാലും നേരിട്ട് മോളുടെ പെർഫോമൻസ് കാണാം.
സോ നമുക്ക് പെർഫോമൻസ് കാണാം. All the very best.
Thank you.
Yeah.
நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கி விட்டதா, இதயம் சிந்தி விட்டதா சொல்மனமே. நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கி விட்டதா, இதயம் சிந்தி விட்டதா சொல்மனமே. கடவுள் இல்லை என்றே தாய் காணும் வரை, கனவு இல்லை என்றே ஆசை தோன்றும் வரை, காதல் பொய் என்று சொன்னேன் உன்னை காணும் வரை, கவிதை வரையும் சுவை அர்த்தம் புரியும் வரை, கங்கை நீரின் சுவை கடலில் சேரும் வரை, காதல் சுவை ஒன்று தானே காற்று வீசும் வரை, நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கி விட்டதா, இதயம் சிந்தி விட்டதா சொல்மனமே.
Athulya, beautiful performance. Athulya ഇവിടെ ഇരുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഭംഗിയുണ്ടായിരുന്നു പെർഫോമൻസും.
Thank you.
നല്ല രസമുള്ള പാട്ടുകൾ, നല്ല സോങ് സെലക്ഷൻ അല്ല അനു?
അതെ, എല്ലാവർക്കും എപ്പോഴും മനസ്സിൽ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സോങ് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
Thank you.
ഇതാരുടെ സെലക്ഷനാണ് ഈ സോങ്? ആരാ പറഞ്ഞത് നമുക്ക് റെഡ് കാർപ്പറ്റിൽ പോകുമ്പോൾ ഈ പാട്ട് പാടാന്ന്?
ഞാനിങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടു, പിന്നെ പേരൻസിനോട് ചോദിച്ചു, അവർ സമ്മതിച്ചു.
ഓക്കെ, അതെ, നമുക്ക് അവരോട് ചോദിക്കാം. അങ്കിൾ, ആന്റി, നമസ്കാരം.
ഹലോ, നമസ്കാരം.
സോ എന്ത് തോന്നി അതുല്യയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട്?
നന്നായി.
നന്നായി
ആ, നല്ല ഫീലുണ്ടായിരുന്നു.
ആണല്ലേ?
ആ,
എങ്ങനെയാണ് അതുല്യ വീട്ടിലെങ്ങനെയാണ്?
വീട്ടിൽ മ്യൂസിക്കും പഠിപ്പും അങ്ങനെയാണ്.
അങ്ങനെയൊക്കെ തന്നെയാണ്. ആ, നന്നായി പഠിക്കും എന്ന് പറഞ്ഞല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് കൂടുതലൊരു ടെൻഷൻ ഒന്നും വേണ്ട, പാട്ടിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകരുത്, അങ്ങനത്തെ ടെൻഷൻ ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ടെൻഷൻ ഇല്ല.
കാരണം ഓ
പഠിക്കാനായിട്ട് പറയേണ്ട കാര്യമില്ല. അത് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് അത് തന്നെയാണ്.
അത് ശരി,
അതിൻ്റെ ഒപ്പം തന്നെ ഇതും കൊണ്ടുപോകും.
കൊണ്ടുപോ. അപ്പം മിടുക്കിയാണ്, ഒറ്റ മോളാണെങ്കിലും മിടുക്കിയാണ്.
അതെ അതെ, മിടുക്കിയാണ് മിടുക്കിയാണ്.
ആന്റി നമസ്കാരം.
നമസ്കാരം.
ഈ ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തത് നന്നായി. ഈ ഒരു, അതായത് ഈ ഒരു ആംബിയൻസിന് ആ ലൈറ്റിംഗ് ഒക്കെ വന്നപ്പം അതുല്യ കുറെ കൂടി ബ്യൂട്ടിഫുൾ ആയി.
അതെ.
സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. എന്താ പറയാ, അതുല്യയുടെ ചിരിയും അതുല്യയുടെ ആ ഒരു സ്റ്റേജ് പ്രസൻസ് ഒക്കെ കാണുമ്പോൾ ഇംഗ്ലീഷ് ഫിലിംസിലൊക്കെ നമ്മളെപ്പോഴും ഹീറോയിൻസിന്റെ ഇൻട്രൊഡക്ഷൻ ഒക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അതേപോലെ ഉണ്ടായിരുന്നു. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു, വലിയൊരു കയ്യടി.
Thank you.
Anu, എന്താ പറയാനുള്ളത്?
ഓ, നല്ല പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനത്തെ ഒരു ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യുമ്പത്തിനുള്ള കറക്റ്റ് കോസ്റ്റ്യൂമാണ് ഏറ്റവും നന്നായിട്ടുള്ളത്.
അതെ അതെ അതെ,
ആന്റി സൂപ്പർ ആയിട്ടുണ്ട്. കാരണം വെച്ചാ നീ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ മറ്റേ പുറത്തുള്ള മൂവീസിലൊക്കെ ഉള്ള ഇൻട്രൊഡക്ഷൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും.
ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കാണുന്ന പോലെ ഈ ഹെയർ സ്റ്റൈലും അല്ലേ, എല്ലാം അടിപൊളിയായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ പിയാനോ അങ്ങനെ ഒരുപാട് കണ്ടിട്ടില്ല പെർഫോമൻസസ്. സോ നമുക്ക് കൂടുതലായിട്ട് ഇതിനെയായിരിക്കും കുറച്ചും കൂടി, നമുക്ക് ഇതായിരിക്കും കുറച്ചും കൂടി പെട്ടെന്ന് പരിചയമുള്ളത്.
പരിചയം.
നന്നായിട്ട് പെർഫോം ചെയ്തു. ഇതാണെങ്കിലും പിയാനോ ആണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്തു. എന്താ പഠിക്കണേ ഇപ്പോ?
എഞ്ചിനീയറിങ് കഴിഞ്ഞു.
ഓ, അത്ര പക്ഷേ
ചർമ്മം കണ്ടാൽ പ്രായം തോന്നുകയില്ല.
അതിലും അതിലും പക്ഷെ കൊച്ചുകുട്ടിയായിട്ടേ തോന്നുള്ളൂ കേട്ടോ.
അതെ, ഞാൻ വിചാരിച്ചു ഒരു +1 +2 ഒക്കെ ആണെന്ന്.
ഓ, ഞാൻ അത് പറയുമ്പോഴത്തേക്ക് ഇനി ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട് എന്ന് പറയുന്നതാണ് എൻ്റെ അടുത്ത ഡയലോഗ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്.
ഡയലോഗ് മാറ്റി വെച്ചേക്കൂ.
നന്നായിട്ട് വരട്ടെ. കാരണം നമ്മളിപ്പം ഫീമെയിൽസിനെ ഇങ്ങനത്തെ ഇൻസ്ട്രുമെന്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കാണല് വളരെ കുറവാണ്.
വളരെ റെയറാണ്. അതെ
അപ്പൊ നമുക്ക് ചാടിക്കടക്കാനുള്ള അവസരങ്ങൾ ഒത്തിരി കൂടുതലാണ്. അപ്പൊ ഇവിടെ ഉണ്ട്, ചാടി പിടിച്ചോ.
അതെ, അതിനുള്ളൊരു വേദി ഞങ്ങൾ തുറന്നു തന്നിരിക്കുകയാണ്. സോ ഓൾ the best. നമുക്ക് മൊമെന്റോ കൊടുക്കാം, വരൂ.
हिलगोरे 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 मंगलारे मंगलारे चोरी चोरी पैया हिलगोरे हिलगोरे।